Galaxy theatre government higher secondary school Maloth കസബയിൽ പരപ്പ block panchayat president M Lakshmi ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Parappa block പഞ്ചായത്തിന്റെ ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി എസ് എസ് കെയുടെയും ബി ആർ സിയുടെയും നേതൃത്വത്തിൽ നിർമ്മിച്ച Galaxy theatre government higher secondary school Maloth കസബയിൽ പരപ്പ block panchayat president M Lakshmi ഉദ്ഘാടനം ചെയ്തു.
ഗാലക്സിയാസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ഗാലക്സി എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഇത്.
ഭാഗമായിട്ട് നമുക്ക് കെട്ടിടം കിട്ടുമെന്നാണ് പറഞ്ഞത്. പി ടി കമ്മിറ്റി നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ പി ടി കമ്മിറ്റിയുടെ ഭാരവാഹികളും മുൻ ഭാരവാഹികളെ അടക്കം പിന്നെ കളക്ടറെ കണ്ടിട്ട്, കാസർഗോഡ് വികസന പാക്കേജിന്റെ സ്പെഷ്യൽ ഓഫീസറെ കണ്ടിട്ട് ആ, പിന്നെ അപേക്ഷ കൊടുത്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കെട്ടിടം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഓരോ പരിപാടികളിൽ ജനപ്രതിനിധികളെ വിളിക്കുന്ന പരിപാടികളിൽ ജനപ്രതിനിധികളോട് പറഞ്ഞ ആവശ്യങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയൂ. ഇതങ്ങനെയല്ല. ജിയോ ലാബ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഏഹ്, ഇപ്പൊ പഠിപ്പിക്കുന്ന ടീച്ചർമാരും അതിനു മുമ്പേ പഠിച്ച ടീ- പഠിപ്പിച്ച ടീച്ചർമാരെല്ലാം പഠിക്കുന്ന സമയത്ത്, ഞാൻ അടക്കമുള്ള ആളുകൾ പഠിക്കുന്ന സമയത്ത് നമുക്ക്.
യോഗത്തിൽ P T A vice president Janu Narayanan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Jessy Tomy S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. ചിറ്റാരിക്കാൽ A E O Jacinda John, Parappa block housing officer P A Chacko, C R C coordinator P Pushpakaran, B P C C Shaiju, S M C chairman C C Aroop, B R C trainer A Sheelamma, staff secretary Martin George, വിദ്യാർത്ഥി പ്രതിനിധി ദേവിക അജയൻ എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ലീജ കെ വി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ബീന ചാക്കോ നന്ദിയും പറഞ്ഞു.
പരപ്പയിൽ ഞങ്ങൾ പറഞ്ഞത് ഈ പരപ്പ സ്കൂളിലെ കുട്ടികൾ ഭാഗ്യം ചെയ്തവരാണ് എന്നായിരുന്നു. ഞാൻ ഇപ്പോൾ അത് മാറ്റി പറയുകയാണ്. കുട്ടികൾ മാത്രമല്ല ഭാഗ്യം ചെയ്തവര്, ഇവിടെ എത്തിയിരിക്കുന്ന പുതുതലമുറയിലെ അധ്യാപകര് അതിനേക്കാൾ ഭാഗ്യം ചെയ്തവരാണ്. അത് പറയാൻ പ്രത്യേകമായ കാരണമുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ നമുക്ക് വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അന്ന് ഇങ്ങനെ ഒരു ജിയോ ലാബൊക്കെ ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല. I T lab, science lab, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ലാബ് ഒക്കെ വേണമെന്ന് പറയുമ്പോൾ I T ലാബിന്റെ ഒരു മൂലയ്ക്ക് രണ്ട് അലമാരയിൽ മാത്രം എന്റെ ഗണിത ഉപകരണങ്ങളും വെച്ചുകൊണ്ട് ഗണിത വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടിയിരുന്ന ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു.
ഒന്നുമില്ല, നമ്മൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് അവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രമാണ് ഇവിടെ പിന്നെ നടക്കുന്നത്. പരപ്പ ആസ്പിറേഷൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി അനുവദിച്ച ജീവലാബിന്റെ മാളവത്തിലെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഡെമോൺസ്ട്രേഷൻ, തുടർന്നുള്ള കാര്യങ്ങൾ പ്രധാന മാഷ് ഇതിന്റെ ശില്പി എന്ന നിലയിൽ മാഷാണ് ചെയ്തത്.
വർക്കിംഗ് മോഡലുകളെങ്കിലും ഇതൊരു തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ആംബിയൻസോട് കൂടിയിട്ട് നമുക്ക് ഏത് സബ്ജക്റ്റിന്റെ വേണമെങ്കിലും ഇവിടെ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്താൽ കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു വിഷ്വൽ ലേണിംഗിന്റെ മാക്സിമം സാധ്യതകളെ നമുക്ക് ഈ ക്ലാസ് മുറിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഏത് ക്ലാസിന്റെയും ഏത് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും ഒരു തിയേറ്റർ ആംബിയൻസോട് കൂടി നമുക്ക് കുട്ടികളുടെ ഇടയിൽ ഇതിന്റെ ഒരു കോൺസെപ്റ്റ് എത്തിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലേക്കാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് ഈ ഇതൊരു ഓൾ ഗാലക്സിയാണ്. അതിന്റെ ആസ്ട്രോണൈറ്റുകളൊക്കെ ഇതൊരു ഓൾ ഗാലക്സിയാണ്. അതിനകത്ത് ക്രമരഹിത ഗാലക്സി ഉണ്ട്, ദീർഘവൃത്താകൃതിയിലുള്ള ഗാലക്സി ഉണ്ട്, സ്പൈറൽ ഗാലക്സി ഉണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.